ഇത്രയും ആൽഗെ പിടിച്ച് മോശമായിട്ട് കിടന്ന ഒരു അക്വേറിയത്തിൽ കിടന്ന മീനിനെ എങ്ങനെ ഇത്രയും നല്ല രീതിയിൽ വീടിൻ്റെ അകത്തേക്ക് സെറ്റ് ചെയ്തു എന്നുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്താൽ ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഏതൊരു കാര്യത്തിൻ്റെയും അടിസ്ഥാനമാണല്ലോ ആദ്യം ക്ലിയർ ആക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബേസ് നമുക്ക് റെഡിയാക്കാം. എൻ്റെ കയ്യിൽ ഫുള്ളായിട്ടുള്ള തെർമോക്കോൾ ഇല്ലാഞ്ഞത് കൊണ്ട് തന്നെ കട്ട് പീസ് വെച്ച് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഫുള്ളായിട്ടുള്ള ഉണ്ടെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാൻ എങ്ങനെ ഇതിനകത്ത് കോസ്റ്റ് റെഡ്യൂസ് ചെയ്തിട്ട് ചെയ്യാം എന്നുള്ളൊരു കാര്യം കൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നത്. ആദ്യം ഒരു കാർഡ്ബോർഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു അക്വേറിയത്തിൻ്റെ ബേസിൻ്റെ വലുപ്പത്തിൽ തന്നെയാണ് കാർഡ്ബോർഡ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലോട്ട് ഡബിൾ സൈഡ് ടേപ്പ് ഇവിടെ ഓൾറെഡി ഇരുന്നത് കൊണ്ടാണ് അത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഡബിൾ സൈഡ് ടേപ്പ് നല്ല രീതിയിൽ എല്ലായിടത്തും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ചെറിയ ചെറിയ കട്ട് പീസായിട്ടുള്ള തെർമോക്കോൾസിനകത്ത് മൊത്തം റെഡിയാക്കി വെക്കാൻ വേണ്ടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം കുറച്ച് ടാസ്ക്കായിട്ടുള്ള പണിയാണ്. പിന്നെ വെറുതെ വീട്ടിൽ ഇരിക്കുകയാണ്, പ്രത്യേകിച്ച് സമയം പോകുന്നൊന്നുമില്ല. അപ്പം ഈ ഒരു കാര്യം ചെയ്ത് സമയം കളയാമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് സമയമൊക്കെ ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ തെർമോക്കോൾ നമുക്ക് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും. അത് പീസായിട്ട് മേടിച്ചുകൊണ്ട് വന്ന് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം എനിക്കിഷ്ടം പോലെ സമയമുണ്ട്. അത് മാത്രമല്ല ഇത് ഇങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് എനിക്ക് സന്തോഷമായതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പം ആ ഒരു അളവിൽ തന്നെ കട്ട് ചെയ്ത് നല്ല റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ഏരിയ റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തെ ഏരിയയും സെറ്റ് ചെയ്തെടുക്കുക. മിക്കവരുടെ അക്വേറിയം കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ബേസ് പൊട്ടിപ്പോകുന്നതിൻ്റെ കാര്യം, നമ്മൾ ബേസിൽ നല്ല രീതിയിലുള്ളൊരു ഇത് കൊടുക്കാതെ വെറുതെ പത്ര പേപ്പറോ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഇട്ടിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കും. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു അക്വേറിയത്തിൻ്റെ ബേസ് അല്ലെ സൈഡ് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അക്വേറിയം സെറ്റ് ചെയ്യുമ്പം ഏറ്റവും ആദ്യം നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം ബേസ് എങ്ങനെയെങ്കിലും നല്ല രീതിയിലൊന്ന് റെഡിയാക്കി എടുക്കുക. തെർമോക്കോൾ തന്നെയാണ് നല്ലൊരു കാര്യം. അപ്പം അതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയാണ് ബേസിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതൊരു എക്സ്ട്രാ പ്രിക്കോഷൻ എന്ന രീതിയിൽ പുറത്തൂടെ സെലോ ടേപ്പ് വെച്ചൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം ഒന്ന് ഫുള്ള് ചുറ്റി റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബേസിൻ്റെ ഒരു പരിപാടി ഏകദേശം കഴിയും. അപ്പോൾ ഇത്രയും റെഡിയാക്കി നല്ല രീതിയിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു സൈഡ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബേസ്മെൻറ്റിൻ്റെ പണി ഏകദേശം കംപ്ലീറ്റ് ആണ്. ഇതെല്ലാം തന്നെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ എളുപ്പവഴിക്ക് വേണ്ടിയിട്ടുള്ള പല മെത്തേഡ് വേറെ ഉണ്ട്. അത് ചൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം ഇത്രയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. സെൻട്രൽ പോർഷനിലും കുറച്ച് ഇത് ചുറ്റി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല സേഫായിട്ട് സാധനം ഇരുന്നുള്ളൂ. അപ്പോൾ കുറേ നാളത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം തെർമോക്കോൾ യൂസ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് തെർമോക്കോൾ ഇങ്ങനെ താന്ന് പോകാൻ സാധ്യതയുണ്ട് വെയിറ്റ് കയറുമ്പോൾ. ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രം മതി. അപ്പം ബേസ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത് നമുക്ക് അക്വേറിയത്തിനകത്തിടാൻ വേണ്ടിയിട്ടുള്ള കല്ലാണ് നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളൊന്നും തന്നെ പുറത്തൊന്നും മേടിക്കാതെ എങ്ങനെ സെറ്റ് ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ ഉപയോഗിച്ചിട്ടുള്ള കല്ല് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. അപ്പം ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പേ അക്വേറിയം സെറ്റ് ചെയ്തുണ്ടായിരുന്ന സമയത്ത് ഇവിടെ ഇരുന്നതാണ്. അപ്പോൾ ഇതെല്ലാം തപ്പിപ്പിടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് കഴുകി റെഡിയാക്കി എടുക്കുക. എങ്ങനെ സീറോ കോസ്റ്റ് പറ്റുമെന്നുണ്ടെങ്കിൽ സീറോ കോസ്റ്റ് തന്നെ ഈ ഒരു അക്വേറിയം സെറ്റ് ചെയ്തെടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ പഴയ സാധനങ്ങൾ മാത്രം യൂസ് ചെയ്ത് ഈ അക്വേറിയം സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പം നല്ല രീതിയിലുള്ള ചെളിയുണ്ട്. കാരണം ഇത് വർഷങ്ങളുടെ പഴക്കമുള്ള കല്ലാണ്. അപ്പം ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. പണ്ടത്തെ നമ്മുടെ അക്വേറിയത്തിലൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരുന്ന കല്ലാണ്, പുതിയ മോഡേൺ കല്ലുകളോ കാര്യങ്ങളോ ഒന്നുമല്ല. കുറേയൊക്കെ പെയിൻറ്റ് പോയിട്ടുണ്ട്. ആ പോയതൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് നല്ല രീതിയിലൊന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പം കുറച്ച് ടാസ്ക്കായിട്ടുള്ള പണിയാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എനിക്ക് അത്യാവശ്യം സമയം ഇന്ന് നല്ലപോലെ ഉണ്ട്. അപ്പോൾ ഈ സമയം കളയുക എന്നുള്ളൊരു മെത്തേഡും കൂടാണ് ഞാൻ ഈ ഒരു അക്വേറിയം ക്ലീനിങ്ങിനെ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പം നല്ലപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെ ഇത് കൂടുതലും റെഡിയാവത്തുള്ളൂ. അപ്പം കുഴപ്പമില്ല, ഇതൊക്കെ മതി. അപ്പോൾ ഇത്രയും നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത നമ്മുടെ മെയിൻ പരിപാടി അക്വേറിയം എടുക്കുക എന്നുള്ളതാണ്. ഇതും ഞാനിവിടെ ഓൾറെഡി യൂസ് ചെയ്തുകൊണ്ടിരുന്ന അക്വേറിയം തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒന്നും തന്നെ ഞാൻ പുറത്തുനിന്ന് അങ്ങനെ മേടിക്കാതെ എങ്ങനെ സെറ്റ് ചെയ്യാന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനകത്തൊരു ഫ്ലവർ ഓണുണ്ട്, അതുപോലെ ഇതിനകത്തും വേറൊരു ഫ്ലവർ ഓണുണ്ട്. ഇവ നല്ലൊരു ആക്റ്റീവാണ്. അതുപോലെ തന്നെ കൂട്ടത്തിൽ ഇച്ചിരി വലുപ്പമൊക്കെ ആയിട്ടുണ്ട്, നല്ല ഫ്രണ്ട്ലി ആയിട്ടുണ്ട്. ഫുഡൊക്കെ കൊടുക്കാൻ നമ്മൾ വന്ന ഉടനെ തന്നെ നമ്മുടെ അടുത്തുനിന്ന് ഫുഡ് മേടിച്ച് കഴിക്കുന്നതാണ്. അപ്പം ഈ ഒരു അക്വേറിയമാണ് ഞാൻ ഇതിനകത്തേക്ക് വേണ്ടി എടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇത് 2 ഫീറ്റ് ലെങ്ത് ഉള്ളൊരു അക്വേറിയമാണ്. വിഡ്ത്ത് കുറച്ചേ ഉള്ളൂ, ഹൈറ്റ് അത്യാവശ്യമുണ്ട്. ഫ്ലവർ കൊണ്ട് പൊതുവേ ഹൈറ്റ് കൂടി അക്വേറിയം സെറ്റ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം അവരുടെ ഹമ്പ് ഫോം ചെയ്യാൻ എല്ലാത്തിനും അധികം സ്പേസ് വെക്കാതെ ഹൈറ്റ് കൂടുതൽ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ ഞാൻ ഇതിനെ ഒന്ന് പിടിച്ച് മാറ്റിയിട്ട് ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പം ഇത് ഞാനങ്ങനെ പിടിച്ചിട്ടൊക്കെ കുറേ നാളായി. അപ്പോൾ ഇതിനെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ വലയോ കാര്യങ്ങളോ ഒന്നും ഞാനങ്ങനെ പൊതുവേ യൂസ് ചെയ്യാറില്ല ഇവിടെ. പിന്നെ വീഡിയോ എടുക്കുന്നത് ഞാൻ തന്നെ ആയതുകൊണ്ട് റിസ്ക് എടുക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഇതിപ്പം നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാതെ കിടന്ന ഒരു സാധനം എടുത്ത് ഒന്ന് പിടിക്കാമെന്ന് വെച്ചത്. നല്ല ആക്റ്റീവാണ്, അതുകൊണ്ട് തന്നെ പിടിക്കാൻ കുറച്ച് പാടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, പിടിച്ചെടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല കളറേഷൻ ആയിട്ടുണ്ട്. കാര്യം ആൽഗെ വാട്ടറിലൊക്കെ കിടക്കുന്നതുകൊണ്ട് തന്നെ നല്ല കളറാവുന്നുണ്ട്. എയറേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ കൊടുക്കാതാണ് ഞാൻ ഈ വളർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനെ വേറൊരു അക്വേറിയത്തിലോട്ടൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു അക്വേറിയത്തിൽ പണ്ട് ഞാൻ അരോണാസിനെ വളർത്തിയിട്ടുണ്ടായിരുന്നതാണ്. എൽ ഷേപ്പിലുള്ളൊരു അക്വേറിയമാണ്. ഇതൊക്കെ ഇനി അകത്തോട്ട് റീസെറ്റ് ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം സമയം കിട്ടുന്ന അനുസരിച്ച് എല്ലാം ചെയ്യണം. അപ്പോൾ ഇന്നത്തെ സമയത്തിനുള്ള പണി ഇത്രയാണ്. അപ്പം അക്വേറിയം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി. അപ്പം കാരണം ആൽഗേസൊക്കെ ഗ്ലാസ്സിൽ നല്ലപോലെ പറ്റിയിരിക്കുന്നുണ്ട്. കാരണം കുറേ വർഷം മുമ്പ് സെറ്റ് ചെയ്ത അക്വേറിയമാണ്. അപ്പോൾ ഇത് പയ്യെ എല്ലാം റെഡിയാക്കി നേരെ വീണ്ടും അകത്തോട്ട് കൊണ്ടുപോകുന്നൊരു കാര്യമാണ്. വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ സേഫായിട്ട് തന്നെ ഇപ്പം നിങ്ങൾ ഇതുപോലെ സെറ്റ് ചെയ്യുമ്പോൾ മാക്സിമം പ്രിക്കോഷൻസ് എടുത്ത് സേഫായിട്ടൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. സൈഡ് ഉരച്ചിട്ടുള്ള അക്വേറിയം ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പം വെയിലൊന്ന് കൊണ്ട് അതിനകത്തുള്ള വെള്ളമയമൊക്കെ ഒന്ന് വറ്റി കഴിഞ്ഞിട്ട് കൊണ്ട് വെക്കാമെന്ന് കരുതുന്നുണ്ട്. അപ്പം കുറച്ച് നേരത്തേക്ക് ഇളം വെയിൽ മാത്രം ഒന്ന് കൊള്ളിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇനി ഞാൻ ആകെ മേടിച്ചിട്ടുള്ള ഒരു ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചാർട്ടാണ്. ജസ്റ്റ് ഒരു 10 രൂപ മാത്രമേ ഇതിന് ചിലവായിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ചാർട്ട്, കാരണം ബാക്ക്ഗ്രൗണ്ട് ഒന്ന് വൃത്തിക്കിരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു ചാർട്ട്. അതും ബ്ലാക്ക് ചാർട്ടാണ് എടുത്തേക്കുന്നത്. ബ്ലാക്ക് ചാർട്ട് യൂസ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കളറേഷൻ കിട്ടാൻ സാധ്യതയുണ്ട് മീനിന്. അപ്പം ആദ്യം നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ബേസ് ഒന്ന് വെക്കുന്നു. ഇവിടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ പണ്ട് TV വെച്ചുകൊണ്ടിരുന്നൊരു ഏരിയയാണ്. ഇപ്പോൾ ഇവിടെ TV ഇപ്പോൾ വെച്ചിട്ടില്ല. ഇപ്പോൾ വെറുതെ കാലിയായിട്ട് കിടക്കുക ആയതുകൊണ്ട് തന്നെയാണ് ഇവിടെ യൂസ് ചെയ്യാമെന്ന് കരുതിയത്. ഇവിടെ ആകുമ്പോൾ അത്യാവശ്യം വെട്ടവും കിട്ടുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ലൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് മതിയായിരിക്കും മൊത്തത്തിൽ. അപ്പം നമ്മുടെ സെറ്റ് ചെയ്തിട്ടുള്ള അക്വേറിയം എടുക്കാം.
മൊത്തത്തിൽ നേരെ സെറ്റ് ചെയ്ത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇച്ചിരി ശ്രമകരമായിട്ടുള്ള ജോലിയാണ്. രാവിലെ തുടങ്ങിയ പണി ശരിക്കും പറഞ്ഞാൽ രാത്രിയായി ഇപ്പം ഇത്ര ഒരു ഇതായപ്പോഴത്തേക്ക്. അപ്പം ഉദ്ദേശിച്ച ഏരിയയിലോട്ട് ഈ സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്രയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ ഇനി കുറച്ച് സേഫ്റ്റി എടുക്കേണ്ട കാര്യങ്ങളാണ്. കാരണം നമ്മൾ നേരത്തെ കഴുകിയിട്ടുള്ള കല്ല് ഇതിനകത്ത് ഇടാൻ വേണ്ടി പോവാണ്. ഒത്തിരി ഹൈറ്റിൽ നിന്നൊക്കെ ഇടാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും ചെയ്ത പണി വെറുതെ ആയിപ്പോകും. കാര്യം ഗ്ലാസ് പൊട്ടിപ്പോവും, പിന്നെ ഒന്നേന്ന് നമ്മളതെല്ലാം ഇളക്കി പ്രത്യേകിച്ച് റീസെറ്റ് ചെയ്യേണ്ട ആവശ്യം വരും. അതുകൊണ്ട് തന്നെ ഇച്ചിരി വയ്യൊക്കെയാണ് ടൈം എടുത്താണ് ചെയ്യുന്നത്. അപ്പം ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ സേഫായിട്ടൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം നമ്മൾ നേരത്തെ പുറത്തുനിന്ന് അങ്ങനെ ഒന്നും മേടിച്ചിട്ടില്ല, എല്ലാം ഇത് തന്നെയാണ്. ഇവിടെ ഇരുന്ന സാധനം തന്നെ വെച്ച് നമ്മൾ വാഷ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഹൈറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ ഉള്ളൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ക്ലീനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം ഇവരുടെ വേസ്റ്റ് എല്ലാം തന്നെ ഈ ഒരു കല്ലിൻ്റെ ഇടയിൽ അടിഞ്ഞു പൊക്കോളും. അപ്പോൾ നമുക്ക് ഒരു ആഴ്ചയിലോ ഒന്നും അങ്ങനെ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഒരു മാസമൊക്കെ കൂടുമ്പോഴത്തേക്ക് വെള്ളം ഒന്ന് വലിച്ച് കളഞ്ഞ് പുതിയ വെള്ളം ആഡ് ചെയ്താൽ മാത്രം മതിയായിരിക്കും. അപ്പോൾ പണി എത്രയും കുറയ്ക്കുക എന്നുള്ളൊരു കാര്യം മാത്രമാണ് നോക്കുന്നത്. കാര്യം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എപ്പോഴും അങ്ങനെ ടൈം കാണാറില്ല. അപ്പം ഇത്ര സെറ്റ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങളും വീട്ടിൽ മീനുകളൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു എണ്ണമെങ്കിലും ഒന്ന് മേടിച്ച് വളർത്താൻ വേണ്ടി ശ്രമിക്കാം. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നൊരു മീനെന്ന് ഫ്ലവർ ഓണാണ്. കാര്യം നമ്മളുമായിട്ട് നല്ല രീതിയിൽ അറ്റാച്ച്മെൻ്റ് ഉള്ള മീനാണ്. അതുപോലെ തന്നെ നമ്മൾ സിംഗിളായിട്ടൊക്കെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല ആണ് നമ്മളുമായിട്ട് ഒരു കമ്പനിയാവുന്ന മീനാണ്. കാരണം നമ്മൾ അടുത്തോട്ട് വരുമ്പോൾ തന്നെ ഫുഡിന് വേണ്ടിയിട്ട് മേലോട്ട് വരികയും എല്ലാ കാര്യങ്ങളും വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടെ അറ്റാച്ച്മെൻറ്റ് തോന്നുകയും ചെയ്യും. അപ്പം വളർത്താത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ചെറിയ കുഞ്ഞുങ്ങളെ മേടിക്കാൻ കിട്ടും. ഞാനിതിനെ വെറും ഒരു 30 രൂപ 40 രൂപ റേഞ്ചിനാണെന്ന് തോന്നുന്നു ഞാൻ മേടിച്ചിട്ടുള്ളത്. കുറച്ച് നാൾ മുമ്പേ മേടിച്ചിട്ടുള്ളതാണ്. അപ്പം ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ നമുക്ക് മേടിക്കാൻ വേണ്ടി കിട്ടും. ഇപ്പം കുറച്ച് വലുപ്പം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ കുറച്ച് ഡെക്കറേഷൻസിന് വേണ്ടിയിട്ട് നമ്മുടെ എയർ സ്റ്റോണിൽ സെറ്റ് ചെയ്യുന്ന അല്ലെ ആ പമ്പിൽ സെറ്റ് ചെയ്യുന്ന കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ പമ്പൊന്നും യൂസ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല, ജസ്റ്റ് ഒരു ഡെക്കറേഷൻസ് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പം ഇതൊക്കെ ഇവിടെ വീട്ടിൽ ഇരുന്നത് തന്നെയാണ്. ഇതൊക്കെ കുറച്ച് റേറ്റുള്ള സാധനങ്ങളാണ്, പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ടുള്ള സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം റേറ്റൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ മേടിച്ച് വെച്ചിരുന്ന സാധനങ്ങളായതുകൊണ്ട് തന്നെ വെറുതെ കളയണ്ടെന്ന് കരുതിയാണ് ചെയ്യുന്നത്. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലൊരു മണ്ണിൻ്റെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് നേരത്തെ ആ ഫ്ലവർ ഓൺ കിടന്ന അക്വേറിയത്തിലും വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് മെയിനായിട്ട് നമ്മുടെ ഈ മീനോ അല്ലെങ്കിൽ ബീഫ് ചിക്കനൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഇതിനകത്തോട്ട് ഈ പാത്രത്തോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അധികം വേസ്റ്റ് വരാതെ ഇതിനകത്ത് തന്നെ കിടക്കുകയും ചെയ്യും. മീനിന് എളുപ്പം വന്ന് തിന്നാൻ പറ്റുകയും ചെയ്യും. അതുപോലെ തന്നെ രാത്രി സമയത്ത് ഈ മീനുകൾ ഈ ഒരു കപ്പിൻ്റെ അകത്ത് വന്ന് ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഉറങ്ങുന്നത് പോലൊക്കെ. അപ്പോൾ അതിനുവേണ്ടിയാണ് ആ ഒരു സംഭവം പിന്നെ ഇവിടെ തന്നെ റിക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞു, വെള്ളമെല്ലാം നിറച്ച് സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനൊരു ടോപ്പ് ഉണ്ടാക്കണം. അത് ഞാൻ ഒരു ഫോം ഷീറ്റ് വെച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ വരുന്നത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ മെയിൻ പണി കഴിഞ്ഞു. ഇനി നമ്മുടെ മെയിൻ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അക്വേറിയത്തിൽ നമുക്ക് ഈ മീനെ ഒന്ന് പിടിക്കണം.
അപ്പം കുറച്ച് പാടുള്ള പണിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു അക്വേറിയം എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു അക്വേറിയമാണ്. ഇതൊരു 3 അടി നീളമുള്ളൊരു അക്വേറിയമാണ്. അപ്പം ഇതിനകത്ത് ഇവനെ പിടിച്ച് വേണം അതിനകത്ത് ഇടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത് നമ്മളായിട്ട് നല്ല അറ്റാച്ച്മെൻ്റ് ആണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നമ്മൾ അടുത്തോട്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വരുന്നുണ്ട്. ഫുഡ് കഴിക്കാനാണ് വരുന്നതെന്ന് പോലും, എന്നാലും നമ്മളായിട്ട് നല്ല കമ്പനിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ തന്നെയാണ് പിടിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. മൊത്തത്തിൽ 2 ഫ്ലവറോണാണ് എൻ്റെ കയ്യിലുള്ളത്. ഞാൻ 2 കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ഇട്ടിരുന്നതാണ്. ഇപ്പം കുറച്ച് വലുപ്പം വെച്ചിട്ടുണ്ട്. ശരിക്കും ഞാൻ അധികം കെയർ ഒന്നും ചെയ്യുന്നില്ല. നല്ല രീതിയിൽ കെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഹമ്പും കാര്യങ്ങളെല്ലാം തന്നെ നല്ലപോലെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം കുറച്ച് പാടുള്ള പണിയാണ്, എന്നാലും നമ്മുടെ പണി ഇതായതുകൊണ്ട് തന്നെ നമുക്ക് പിടിച്ചെടുത്തേ പറ്റത്തുള്ളൂ. അപ്പം ഇവനെ ഒന്ന് പൊക്കിയെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പണി ഏകദേശം കഴിയും. അപ്പോൾ ഇന്നത്തെ ദിവസം മൊത്തത്തിൽ ഈ ഒരു അക്വേറിയം സെറ്റിങ് കൊണ്ടങ്ങ് കളയാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇന്ന് പയ്യെ ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇവനെ നമ്മൾ പൊക്കിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും, നല്ല കളറേഷനൊക്കെ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് ഇവനെ. കണ്ടോ, നല്ല രീതിയിൽ അതിൻ്റെ പാറ്റേണും കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഹമ്പ് ഫോമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവനെ പയ്യെ നമുക്ക് നേരെ നമ്മുടെ ഇതകത്തോട്ട് കൊണ്ടുപോകാം. അപ്പം ഇതുകൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം പണി ഇന്നത്തെ ടോട്ടലി നമ്മുടെ തീരും. അപ്പം ഇത്രയും കൂടെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു സമാധാനമുണ്ട്. ശരിക്കും ഈ മീനെ ഞാൻ ഇടുന്നത് പിറ്റേ ദിവസമാണ്. കാര്യം ഒരു ദിവസം വെള്ളം നിറച്ചിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് നല്ലൊരു ക്ലിയർ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ വെള്ളം നിറച്ച് ഇന്നലെ രാത്രി ഇട്ടിട്ട് ഇപ്പം ഇന്ന് രാവിലെ മീൻസ് പിറ്റേ ദിവസമാണ് ഞാൻ രാവിലെ ഈ ഒരു മീനിനകത്തോട്ട് ഇറക്കി വിടുന്നത്. അപ്പോൾ മീനിനും കുറച്ചുകൂടെ സ്പേസ് കുറവാണെങ്കിൽ പോലും നല്ല രീതിയിലുള്ള ഒരു എൻവയോൺമെൻറ്റ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മളായിട്ടൊന്ന് പിന്നെയും പഴയതുപോലെ സെറ്റായി വരണമെങ്കിൽ ഒരു 2-3 ദിവസം എടുക്കും. അതുകൊണ്ടാണ് അതൊന്ന് മാറി പേടിച്ചൊക്കെ നിൽക്കുന്നത്. കാരണം പുതിയൊരു സ്ഥലമായിട്ടൊന്ന് സെറ്റായി വരാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഇതിന് ലൈറ്റും കൂടെ സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം കണ്ടോ, നിങ്ങൾക്ക് നല്ല ഭംഗിയായിട്ട് തോന്നുന്നുണ്ടോ? മാക്സിമം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ഒരു വീഡിയോയുടെ കമൻറ്റിൽ അറിയിക്കണേ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ അപ്ഡേഷൻ വീഡിയോസൊക്കെ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.